ഇന്ന് ഞാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചൂര മീൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇത് ശരിക്കും നമ്മൾ ഏത് മീനിനും ഈ ഒരു മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മുളക് പൊടി, അതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയാലും സാധാരണ ചില്ലി പൗഡർ ഏതാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകപ്പൊടി. ഈ പെരുംജീരകവും കുരുമുളകും കല്ല് വെച്ച് ചതച്ചെടുക്കുന്നതാണെങ്കിൽ കുറച്ചൊരു ടേസ്റ്റും മണവും ഉണ്ടായിരിക്കും. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഈ മസാലക്കൂട്ടിൽ കഴുകി വെച്ചേക്കുന്ന മീൻ നമ്മൾ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് എടുക്കുക. മാരിനേറ്റ് ചെയ്യുന്ന മീൻ മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും മാറ്റി വെക്കണം. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. മീഡിയം തീയിൽ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചേർക്കുക. എനിക്കിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ അധികം കിട്ടാറില്ല, അത് കാരണം ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പില ചേർക്കുക. അതിനുശേഷം പാനിൽ ഓരോ കഷ്ണം മീനായിട്ട് ഇടുക. ഒരു സൈഡ് മീൻ നന്നായിട്ട് വെന്തതിന് ശേഷം മറിച്ചിടുക. എനിക്ക് ചൂരമീൻ ഒത്തിരി ക്രിസ്പി ആകുന്നത് ഇഷ്ടമല്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് അത് ഭയങ്കര റഫ്, അതിൻ്റെ സ്കിൻ ഭയങ്കര റഫാകും ഒത്തിരി അങ്ങ് കുക്കാകുമ്പോൾ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് കാരണം ഞാൻ ആവശ്യത്തിന് ഫുൾ കുക്കായതിന് ശേഷം ഞാനങ്ങ് എടുക്കും, ഒരുപാടങ്ങ് ക്രിസ്പി ആക്കാറില്ല. മീൻ നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. ഇനി ആ സെയിം പാനിൽ കുറച്ചുകൂടി എണ്ണ ചേർത്ത് അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ചതച്ച ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത്, ഇല്ല എങ്കിൽ നീളത്തിലരിഞ്ഞ സവോള, ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്ത ആ മസാലക്കൂട്ട് മീനിൽ ചേർത്ത്, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീനിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂര മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എനിക്ക് ഉറപ്പാണ് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.